നമസ്കാരം. Thrissur padiyooril നടന്ന ഇരട്ട കൊലപാതകം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നത് തന്നെയാണ്. ഇരട്ട കൊലപാതകത്തിനേക്കാൾ ഞെട്ടിക്കുന്നത് കൊല നടത്തിയ ആ പ്രതി ഒരു കൊടും ക്രിമിനലാണെന്നാണ്. കാറളം വെള്ളാനി കൈതവളപ്പിൽ പരേതനായ പരമേശ്വരന്റെ ഭാര്യ മണി, മകൾ രേഖ എന്നിവരെയാണ് രണ്ടാം ഭർത്താവ് കോട്ടയം സ്വദേശി പ്രേംകുമാർ കൊലപ്പെടുത്തിയത്. സിനിമാ കഥകളെ വെല്ലുന്ന സൈക്കോ എന്ന് തന്നെ ഇയാളെ വിശേഷിപ്പിക്കാം. മുൻ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി കൂടിയാണ് പ്രേംകുമാർ. 2019 ഇത്. അതും കാമുകിയുമായി ചേർന്നുകൊണ്ട് വളരെ കൃത്യമായ പദ്ധതിയോടെ. ആയുർവേദ ചികിത്സയ്ക്കെന്ന പേരിൽ ആദ്യ ഭാര്യ വിദ്യയെ തിരുവനന്തപുരത്ത് വില്ലയിലെത്തിച്ച് മദ്യം നൽകി കഴുത്തിൽ കയറുമുറുക്കി കൊല്ലുകയായിരുന്നു. തുടർന്ന് മൃതദേഹം തിരുനെൽവേലിയിൽ ഉപേക്ഷിച്ചു. ഈ വിവാഹത്തിലും ഇരുവരും തമ്മിൽ തർക്കങ്ങളുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് പഴയ കാമുകിയുമായി ഇയാൾ അടുപ്പം സ്ഥാപിക്കുന്നതും ഇടയ്ക്ക് പിന്നീട് ഒരുമിച്ച് താമസം ആരംഭിക്കുന്നതും. രണ്ടുപേരും അഴിക്കുള്ളിലാകുകയും ചെയ്തു. ഈ കൊലക്കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രേംകുമാർ പിന്നീടാണ് രേഖയെ 5 മാസം മുൻപ് വിവാഹം കഴിക്കുന്നത്. എന്നാൽ പഴയ കാമുകിയെക്കുറിച്ച് കേൾക്കാനുമില്ല. പ്രേംകുമാർ സൈക്കോയാണെന്നും സംശയരോഗിയാണെന്നും രേഖ പറഞ്ഞിരുന്നതായിട്ടാണ് ബന്ധുക്കൾ പറയുന്നത്. രേഖയുടെ ഫോണും പ്രതി കൈക്കലാക്കിയിരുന്നു. പ്രേംകുമാറിനൊപ്പം ജീവിക്കാൻ കഴിയില്ലെന്നും രേഖയ്ക്ക് ഉറപ്പായിരുന്നു. എന്നാൽ ഇത് മനസ്സിലാകാൻ ഏറെ വൈകിപ്പോയിരുന്നു. സമീപകാലത്തായി നമ്മുടെ കേരളത്തിൽ മാത്രം ഗാർഹിക പീഡനവും അതുമൂലം സംഭവിച്ച കൊലപാതകങ്ങളും ഞെട്ടിക്കുന്ന കണക്കുകളിലേക്കാണ് എത്തി നിൽക്കുന്നത്. ഗാർഹിക പീഡന പരാതികളിൽ നമ്മുടെ നിയമ സംവിധാനം കുറെ കൂടി ജാഗ്രതയോടെ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു എന്ന് തെളിയിക്കുന്നതാണ് ഇത്തരം സംഭവങ്ങളെല്ലാം. പലപ്പോഴും പരാതി നൽകുമ്പോൾ ഒത്തുതീർപ്പിലാക്കി വിടുകയാണ് പോലീസ് സ്റ്റേഷനുകളിൽ ഉൾപ്പെടെ ചെയ്യുന്നത്. എന്നാൽ പലപ്പോഴും ഈ തർക്കങ്ങളാട്ടെ എത്തി നിൽക്കുന്നത് വലിയ ദുരന്തങ്ങളിലുമായിരിക്കും. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു എറണാകുളത്ത് കൂടെ താമസിച്ചിരുന്ന യുവതിയെ പങ്കാളി കുത്തിക്കൊലപ്പെടുത്തിയ സംഭവം പുറത്തു വന്നത്. മുനമ്പം പള്ളിപ്പുറം സെന്റ് മേരീസ് ഹൈസ്കൂളിന് സമീപം തൈപ്പറമ്പിൽ സുരേഷ് ആയിരുന്നു കൂടെ താമസിച്ചിരുന്ന യുവതി പ്രീതിയെ കൊലപ്പെടുത്തിയത്. രാത്രി ഇരുവരും തമ്മിൽ വഴക്കുണ്ടാവുകയും പിന്നീട് ഈ വഴക്ക് കൊലപാതകത്തിലെത്തുകയുമായിരുന്നു. വീടിനകത്ത് വെച്ച് കുത്തുകൊണ്ട പ്രീത പ്രാണരക്ഷാർത്ഥം പുറത്തേക്ക് ഇറങ്ങി ഓടിയെങ്കിലും ഇയാൾ പിന്തുടർന്ന് ആക്രമിക്കുകയായിരുന്നു. തൊടുപുഴയിൽ കുടുംബതർക്കത്തെ തുടർന്ന് മദ്യലഹരിയിൽ ഭാര്യയെ മണ്ണെണ്ണ ഒഴിച്ച് ഭർത്താവ് തീ കൊളുത്തി കൊലപ്പെടുത്തിയത് കഴിഞ്ഞ മാസം 30-നായിരുന്നു. സംഭവത്തിൽ മാങ്കുളം താളുംകണ്ടം ട്രൈബൽ സെറ്റിൽമെന്റിൽ താമസിക്കുന്ന രഘു തങ്കച്ചനായിരുന്നു അന്ന് പിടിയിലായത്. അപകടത്തിൽ പൊള്ളലേറ്റ ഭാര്യ കോട്ടയം ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെയായിരുന്നു മരണപ്പെട്ടത്. മദ്യലഹരിയിലെത്തിയ രഘു ഭാര്യയുമായി വഴക്കുണ്ടാവുകയും മണ്ണെണ്ണ ദേഹത്തൊഴിച്ച് തീ കൊളുത്തുകയുമായിരുന്നു. സമൂഹത്തിൽ ബഹളം കേട്ട് വീട്ടിലെത്തിയ നാട്ടുകാർ തീ അണച്ച ശേഷം ഇവരെ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. ഭർത്താവിന് ഭാര്യയിലുണ്ടായിരുന്ന സംശയത്തെ തുടർന്നാണ് ഈ ആക്രമണം ഉണ്ടായിരുന്നതെന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. ഏപ്രിലിൽ ചേർത്തലയിൽ കഴുത്തിൽ തുണിമുറുക്കി ഭാര്യയെ കൊലപ്പെടുത്തിയതാണ് മറ്റൊരു സംഭവം. വിമുക്ത ഭടനായ ഭർത്താവിനെയായിരുന്നു പോലീസ് ഈ കേസിൽ അറസ്റ്റ് ചെയ്തത്. കടക്കരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് 9-ാം വാർഡ് ഹരിതശ്രീയിൽ സുമിയായിരുന്നു കൊല്ലപ്പെട്ടത്. ഭർത്താവ് ഹരിദാസ് പണിക്കരെയായിരുന്നു പട്ടണക്കാട് പോലീസ് അന്ന് അറസ്റ്റ് ചെയ്തത്. തർക്കത്തെ തുടർന്നുണ്ടായ പ്രകോപനത്തിൽ തുണികൊണ്ട് കഴുത്തുമുറുക്കി കൊന്നുവെന്നായിരുന്നു ഇയാളുടെ മൊഴി. ഇരുവരുടെയും പുനർവിവാഹമായിരുന്നു. 8 വർഷം മുൻപായിരുന്നു ഈ വിവാഹം നടന്നത്. നാവികസേനയിൽ നിന്ന് വിരമിച്ച ഹരിദാസ് പണിക്കരും സുമിയും 5 വർഷം മുൻപായിരുന്നു കടക്കരപ്പള്ളിയിൽ വീട് വാങ്ങി താമസം ആരംഭിച്ചത്.
കോഴിക്കോട് ഈങ്ങാപ്പുഴയിൽ മയക്കുമരുന്ന് ലഹരിയിൽ ഷിബില എന്ന യുവതിയെ ഭർത്താവ് യാസിർ കൊലപ്പെടുത്തിയ സംഭവമായിരുന്നു കേരളത്തിൽ തന്നെ ഏറെ നടുക്കമുളവാക്കിയ മറ്റൊരു സംഭവം. മാർച്ചിലായിരുന്നു ഈ ക്രൂര കൊലപാതകം നടന്നത്. യാസിറിന്റെ ലൈംഗിക വൈകൃതത്തിനും ഷിബില ഇരയാകേണ്ടി വന്നിരുന്നു. മുൻപ് ഷിബില നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഷിബിലയെയും യാസിറിനെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിരുന്നു. യാസിറിന്റെ കൂടെ പോകാനില്ല എന്നായിരുന്നു അന്ന് ഷിബില പറഞ്ഞത്. ഇങ്ങനെ നിരവധി സംഭവങ്ങളാണ് ഈ വർഷം പകുതിയാകുമ്പോൾ മാത്രം തന്നെ സംഭവിച്ചിരിക്കുന്നത്. പലപ്പോഴും ഇത്തരത്തിലുള്ള സംഭവങ്ങളിൽ പ്രതികൾക്കെതിരെ കൃത്യം നടത്തുന്നതിന് മുൻപ് തന്നെ പരാതികളെത്തിയിരുന്നു. പല ഗാർഹിക പ്രശ്നങ്ങളിലും പോലീസ് ഇടപെടുന്നത് കുടുംബ പ്രശ്നമായിട്ടാണ്. ഇത് പിന്നീട് കൊലയായി മാറുന്നതാണ് കേരളം കാണുന്നത്. ഇത് തന്നെയാണ് പടിയൂരിലും പോലീസിന് പറ്റിയത്. വലിയ വീഴ്ച ഇക്കാര്യത്തിൽ കേരള പോലീസിന് സംഭവിച്ചിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. രേഖയുടെ പരാതി കേട്ടിട്ടും പ്രേംകുമാറിന്റെ പൂർവ്വകാല ചരിത്രം പോലും പോലീസ് പരിശോധിച്ചില്ല. കൂളായി പോലീസിന് മുന്നിലെത്തി താനൊരു മാന്യനാണെന്നും പ്രേംകുമാർ വരുത്തി തീർത്തു. അങ്ങനെയാണ് രണ്ട് കൊല നടത്താനുള്ള അവസരം പ്രേംകുമാറിന് കൈവന്നതും.